Hello fam, the institute എന്ന ഈ സയൻസ് ഫിക്ഷൻ horror സീരീസിൻ്റെ ആദ്യ സീസൺ ഫിനാലായ 8ാം എപ്പിസോഡ് ഒടുവിൽ നമുക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. കുറേ രഹസ്യങ്ങൾ ഒളിപ്പിച്ച് തന്നെ വെച്ചിട്ടുള്ള സീരീസിൽ നമുക്കിപ്പോൾ പ്രധാനമായും അറിയേണ്ടത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുടുങ്ങിയിട്ടുള്ള കുട്ടികളുടെ വിധി എന്താകുമെന്നാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ രക്ഷകനായി ആഗമിച്ച ചീഫ് ജോൺ കൊല്ലപ്പെട്ടതും തുടർന്ന് ഏകാശ്രയമായി ടിം ലൂക്കിനെയും കൂട്ടി വെൻഡിയുടെ അടുക്കലേക്ക് എത്തിയത് നമ്മൾ കണ്ടു. അവിടേക്ക് 6P എത്തുകയും അവരെ തോക്കിൻ മുന്നിൽ കീഴ്പ്പെടുത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉദ്ദേശം അത് സത്യമാണോ കള്ളമാണോ എന്ന് ഇനിയും ഉറപ്പിക്കാറായിട്ടില്ല. അതെല്ലാം പറഞ്ഞ് നിൽക്കുന്നിടത്ത് കഴിഞ്ഞ അധ്യായം അവസാനിച്ചപ്പോൾ സീസണിലെ ലാസ്റ്റ് എപ്പിസോഡ് തുടങ്ങുന്നത് 6Pയെ ടിമ്മും ടീമും ചേർന്ന് വിലങ്ങണിയിച്ച് റിയൽ FBI-യുടെ അടുത്തേക്ക് കൊണ്ടുപോകാമെന്ന് നിൽക്കുന്ന മൊമെന്റിലാണ്. 6P FBI-യുടെ കോട്ടും ധരിച്ച് വേഷമാറിയായിരുന്നില്ലേ വന്നത്? എന്തായാലും കുട്ടികളെ ടോർച്ചർ ചെയ്തുകൊണ്ടുള്ള ലോകത്തെ രക്ഷികൾ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യട്ടെ എന്ന പുച്ഛഭാവത്തിൽ ഇറങ്ങാൻ തയ്യാറാവുന്നതും എന്നാൽ അവർ നിന്നു പോകുന്നത് ലൂക്കിൻ്റെ പെട്ടെന്നുണ്ടാകുന്ന വല്ലായ്മയും അസ്വസ്ഥതയും കണ്ടിട്ട്. കാരണം ഐവറി അവൻ്റെ മൈൻഡുമായി കണക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റേതാണത്. ബാക്ക് ഹാഫിലെ അടുത്ത നരഹത്യ ദൗത്യത്തിന് തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ് ഇന്നേരം ഏവറിയും മറ്റു കുട്ടികളെയുമൊക്കെ. ഹെൻറിക്സ് വലിയ കാര്യമെന്ന പോലെ ഏവറിയാണ് ഇത്തവണ കണ്ടക്ട് ചെയ്യുന്നതെന്നും അവൻ ആദ്യമേ വീട്ടിൽ പോകാമെന്നൊക്കെ നിന്ന് പുലമ്പിയിട്ട് ചെയ്യേണ്ടതെക്കുറിച്ച് അവനോട് പറഞ്ഞു കൊടുക്കുന്നു. ഇത്തവണത്തെ മിഷൻ ഒരു ക്ലിഫിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കാറിനെ കൊക്കയിലേക്ക് മറിച്ച് അപകടമുണ്ടാക്കുക എന്നതാണ്. ഏതോ ഒരു ഉന്നത വ്യക്തിയുടെ ഡ്രൈവറുടെ മൈൻഡിലേക്ക് കയറി പറ്റാനുള്ള ഡ്രില്ലാണ് നടക്കാൻ പോകുന്നത്. ഏവറി ഇതിനിടയ്ക്ക് മൈൻഡ് വോയിസിൽ നിക്കിക്കും കലീഷയോടുമായി പറയുന്നുണ്ട് ലൂക്ക് ഇതേക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടെന്നും ഈ ഒരു സമയത്ത് അവനുമായി കണക്ഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ. അങ്ങനെ മിഷൻ തുടങ്ങി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ പെട്ടെന്ന് ആ ഡ്രൈവറുടെ മൈൻഡിലേക്ക് കയറി പറ്റുന്നത് റീഡ് ചെയ്യുന്ന ടോണിയും ഹെൻറിക്സും അതിശയിച്ച് നിൽക്കുകയാണ് ലൂക്കിന് അവിടെ അസ്വസ്ഥത ഉണ്ടാവുന്നത്. അവൻ സോഫയിൽ കിടന്ന് ഞെളിപിരി കൊണ്ട് ഏവറിയുമായി സംസാരിക്കാൻ തുടങ്ങുന്നു. മൈൻഡിലുണ്ടാവുന്ന സ്വാധീനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയുന്നതിനെ തുടർന്ന് ഏവറി അവിടെ ഇരിക്കുന്ന എല്ലാ കുട്ടികളുടെയും മൈൻഡിൽ കണക്റ്റഡായി ലൂക്ക് പറഞ്ഞ പോലെ നമുക്ക് പോരാടാം എന്ന് ഊർജ്ജം നൽകി എഴുന്നേൽപ്പിച്ച് എല്ലാവരും കൈകോർത്ത് നിൽക്കെ ഹെൻറിക്സ് ഇത്ര പെട്ടെന്ന് തന്നെ ഹമ്മിങ് മൊമെന്റിലെത്തി ഇവരെന്ത് ചെയ്യുവാണെന്ന് സംശയിക്കെ ടോണി ഇവരെല്ലാം കൈകോർത്ത് നിൽക്കുന്നത് കണ്ട് ഷോക്കടിപ്പിക്കാൻ മുതിരുന്നത് അയാൾ തടയുന്നു. കാരണം കീഹോൾ ഓപ്പണാണ്, മിഷൻ ഓപ്പണാണ്. ഉടൻ കമ്പിത്തിരി കത്തിച്ച് കുട്ടികളുടെ മുഖത്തേക്കടിക്കാൻ തുടങ്ങവേ ലൂക്കിന്റെ നിർദ്ദേശപ്രകാരം ഏവറി മറ്റുള്ളവരോടായി ആ കമ്പിത്തിരിയെ മനസ്സിൽ കൊണ്ടുവരാൻ പറയുന്നതും അവിടെ ഒരു അത്ഭുതം നടക്കുന്നത് റിക്കവറിയിലെ തീരെ അവശയായി കിടപ്പുള്ള കുട്ടികൾക്കെല്ലാം ബോധം വരുന്നു, ഐറിസ് ഉൾപ്പെടെ. അവർ കണ്ണു തുറന്ന് ആ ഹെഡ്സെറ്റ് മാറ്റുന്നത് എംപ്ലോയി തരിച്ചങ്ങനെ നോക്കി നിൽക്കെ സെക്കൻഡുകൾക്കുള്ളിൽ ആ കീഹോൾ അടയുന്നു. മിഷൻ ഫെയിലാവുന്നതോടെ വധശ്രമം വിഫലമാവുമ്പോൾ എന്നാൽ മാക്സിമം സ്ട്രെയിൻ എടുക്കുന്ന വഴിക്ക് എങ്ങനെയോ ലൂക്കിന് വേറെയും ഇതുപോലുള്ള കുട്ടികളുടെ കണക്ഷൻ ചെറുതായി ഒന്ന് വന്നു പോകുന്നത് അവനൊരു അത്ഭുതവും. അതും കുട്ടികൾ മറ്റു ചില ഭാഷകൾ എന്തോ ചോദിക്കുന്നതിലൂടെ അവന് മനസ്സിലാവുന്നു. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പോലെ ലോകത്തെ വേറെയും പലയിടങ്ങളിലും രഹസ്യമായി നടത്തിവരുന്ന ഫെസിലിറ്റിയിലെ കുട്ടികളാണ് അപ്പോൾ ഈ കണക്ഷനിൽ വന്നു പോയത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സ്റ്റാക്കും ഹെൻറിക്സും തമ്മിൽ സംസാരിച്ച പവർദഹം ഇതാണ്. ഏവര് വഴി അവിടെയുള്ള സകല കുട്ടികളുടെ മൈൻഡ് പെയറാക്കുമ്പോൾ അത്രത്തോളം ചിന്തിക്കാൻ കഴിയാത്ത ഒരു ശക്തി അവിടെ രൂപപ്പെടും. എന്നാൽ മറ്റുള്ള ഫെസിലിറ്റികളിലെ കുട്ടികളെ കൂടി കണക്ഷൻ വരുത്താൻ കഴിഞ്ഞാലോ ആ പവർ എത്രമാത്രമായിരിക്കും?
കീഹോൾ കഴിഞ്ഞിട്ടും കുട്ടികൾ അങ്ങനെ തന്നെ നിൽക്കുന്ന കണ്ട് ഹെൻറിക്സ് ടോണിയോട് അവരെ പിരിക്കാൻ നിർദ്ദേശിക്കുന്നെങ്കിലും വളരെ വൈകിപ്പോയെന്ന് നമ്മൾ കാണുവാണ്. അവരെല്ലാം കൂടി ഒത്തുചേർന്ന് സ്പർശിക്കാൻ പോലും കഴിയാത്തൊരു ശക്തി വലയത്തിൽ നിൽക്കെ നിക്കിയുടെ മൈൻഡ് വെച്ച് ആ ഷോക്കിൻ്റെ സുഖം നീ ഒന്ന് അറിയൂ എന്ന് പറഞ്ഞ് ടോണി അവൻ്റെ കൈകൾ വെച്ച് അവന് തന്നെ വായിലേക്ക് കൊണ്ടുപോയി ഷോക്കടിപ്പിക്കുന്നു. ടോണി അധികം വൈകാതെ തീരുമ്പോൾ ഈ മരണത്തിൽ സാറ്റിസ്ഫൈഡ് ആയത് ആരൊക്കെയാണെന്ന് പറഞ്ഞേ. എത്ര നീചമായിരുന്നു അവൻ കുട്ടികളെ ടോർച്ചർ ചെയ്തത് അല്ലേ? ടോണിയുടെ വിധി കണ്ട് ഹെൻറിക്സ് പൂതി കയറി സ്റ്റാക്ക് ഹൗസിനടുത്തേക്ക് ഓടുമ്പോൾ അയാളിതെല്ലാം CCTVയിലൂടെ വീക്ഷിച്ച് ഉടൻ ഫെസിലിറ്റി മൊത്തത്തിൽ റെഡ് അലേർട്ട് പുറപ്പെടുവിക്കുന്നു. ഏവറി ടോണിയുടെ കീ കാർഡ് എടുത്ത് അവിടുന്ന് പുറത്തു കടക്കാൻ ഉള്ളിലെ ക്യാബിനിലേക്ക് കയറുമ്പോഴാണ് അവിടെ അരോചകമായ കാഴ്ച കാണുന്നത്. ടോണിയെപ്പോലെ കുട്ടികളെ ബാക്ക് ഹാഫിൽ അലട്ടിക്കൊണ്ടിരുന്ന ആ സ്ത്രീ ഇവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു ഏവറിയും ലൂക്കും ആ വിപ്ലവ ബുദ്ധി കാണിച്ചത്. ഇതേ തുടർന്ന് ഉടനെ ആ കുട്ടികളെല്ലാം ചേർന്ന് അവരുടെ കൈകാലുകളെല്ലാം പിഴുത് അറപ്പിക്കുന്ന ഒരു കാഴ്ചയിൽ കിടക്കുന്നു. ആ കുട്ടികളെല്ലാം അവിടെ കൂടി നിൽക്കുമ്പോൾ ഏവറിയുടെ ലൂക്ക് പറഞ്ഞിട്ടുണ്ട്, ഇവരെല്ലാം ഒരു ബാറ്ററി പോലാണ്, എത്രത്തോളം കുട്ടികളുണ്ടോ അത്രത്തോളം ആ ഹാം പവറിൻ്റെ ശക്തി കൂട്ടാൻ കഴിയും. ലൂക്ക് മുമ്പ് പുറത്തു ചാടിയ വഴി ഇവർക്കറിയാത്തത് കൊണ്ട് തന്നെ ഇവരവിടെ നിന്നിറങ്ങി മറ്റൊരു ടണൽ വഴിയിലൂടെ പുറത്തിറങ്ങുന്നത് കണ്ട് സ്റ്റാക്ക് സെക്യൂരിറ്റിയെ വിളിച്ച് ഉടൻ ബാക്കപ്പിൻ്റെ ടണലിലെ വൈദ്യുതി കട്ടാക്കാൻ പറയുന്നതും കുട്ടികൾ പാതി വഴിയിൽ കുടുങ്ങിപ്പോകുന്നു. കാരണം പവർ ഇല്ലെങ്കിൽ കീ കാർഡ് വർക്കാകില്ല. അവരെ തൽക്കാലത്തേക്ക് കുടുക്കിയ ശേഷം സ്റ്റാക്ക് ഹൗസിൻ്റെ പൈശാചികത നമ്മൾ അറിയുകയാണ്. അത്രയും കുട്ടികളെ ഇനി അടക്കാൻ ഒരു മാർഗമേ ഉള്ളൂ, നിർജീവമാക്കുക. അതിനായി ക്ലോറിൻ ഗ്യാസ് അവിടേക്ക് വമിപ്പിച്ച് അത് റിയാക്ഷനിലൂടെ ആസിഡായി മാറി അവരെല്ലാം എരിയിച്ച് തീർക്കാനായി ആഹ്വാനം ചെയ്യുന്ന സ്റ്റാക്ക് ഹൗസ് എന്ന പിശാചി. ടണലിൽ കുടുങ്ങി നിൽക്കെ ആ ഡോർ തകർത്താലോ എന്ന് ആലോചിക്കുന്നതിലും ഇവരുടെ കണക്ഷൻ വെച്ച് പൊളിക്കാൻ കഴിയുന്ന ഒരു ബലവുമല്ല അതിന്. ഇതിനിടയ്ക്ക് കീ ഹോൾ കഴിഞ്ഞതിന് പിറകെ കണക്ഷൻ വിട്ടുപോയ ലൂക്ക് ഒന്ന് നോർമലായി ടിമ്മിൻ്റെയും വെൻഡിയുടെയും മുന്നിൽ എഴുന്നേൽക്കുമ്പോൾ ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും ഫെസിലിറ്റിയിൽ ഇപ്പോഴും മിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അമർഷം അവൻ 6Bയോട് പ്രകടിപ്പിക്കുന്നു. അവിടെ ഒരു സേവ് the world എന്നും പറഞ്ഞുകൊണ്ട്. മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളെക്കുറിച്ച് ലൂക്ക് ചോദിക്കുന്നത് കേട്ട് 6B ഒന്നും അറിയാത്ത പോലെ പെരുമാറുന്നെങ്കിലും ഇനി രക്ഷയില്ല, അവനതും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കിട്ടുന്നതൊക്കെ തന്നെ അവർ ടിമ്മിനോട് നിങ്ങൾ ചെയ്യാൻ പോകുന്ന അബദ്ധമാണെന്നും ഈ സമാധാനവും ശാന്തതയും എല്ലാം നശിക്കുമെന്നും ഒന്ന് പറഞ്ഞ് വശത്താക്കാൻ ശ്രമം നടത്തുന്നെങ്കിലും പുള്ളി പിള്ളേരെ തട്ടിക്കൊണ്ടുപോകുന്നതിൻ്റെ ദേഷ്യം പ്രകടിപ്പിച്ച് മിണ്ടാതിരിക്കാൻ പറഞ്ഞ് അങ്ങനെ വണ്ടിയിൽ കയറി പോകാൻ മൂവരും കയറുന്നെങ്കിലും എന്നാൽ അവർക്ക് FBI-ക്കടുത്തേക്ക് പോവുക എന്ന പ്ലാൻ ഉപേക്ഷിക്കേണ്ടി വരുന്നു. കാരണം ഈ സമയം ഏവറിൽ നിന്ന് ടെലിപ്പതിക്കലി അവർ കുടുങ്ങി നിൽക്കുകയാണെന്നുള്ള മെസ്സേജ് കിട്ടുന്ന പാടെ ലൂക്ക് വണ്ടിയിൽ നിന്നിറങ്ങി വെപ്രാളപ്പെട്ട് എത്രയും പെട്ടെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു നിൽക്കുന്നു. കാരണം അവരെ രക്ഷിക്കണമെങ്കിൽ ഒരേ ഒരു ചാൻസ് ഇപ്പോൾ മാത്രമാണ്. സ്റ്റാക്ക് ഹൗസ് അവരെ കൊല്ലാൻ പോവാണ്. ടീം അവൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി ഒടുവിൽ 6Bയുടെ ഫോണിൽ സ്റ്റാക്കുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അയാൾ തന്നെ കുട്ടികളെ കൊല്ലാൻ പോകണമെന്നുള്ള കാര്യം വെളിപ്പെടുത്തുന്നു. എന്നാൽ അത് തടുക്കാനാകും ലൂക്ക് തിരികെ എത്തിയാൽ. അതൊരു തന്ത്രമാണെന്ന് ടിമ്മിനും വെൻഡിക്കും മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ലൂക്കിനും. തിരിച്ചു വന്നാലും തന്നെ വീട്ടിലേക്ക് തിരിച്ചയക്കാതെ നരയിപ്പിക്കാനല്ലേ എന്ന് നിൽക്കുന്ന ലൂക്കിനോടായി സ്റ്റാക്ക് പ്രീകൊഗ്നേഷനെ പറ്റി പറയുന്നു. ആ കഴിവുള്ളവരെ വളരെ നല്ലവണ്ണം പരിചരിച്ച് രാജാവിനെ പോലെ സേവിക്കുമെന്നും അത് ലൂക്കിനുള്ളിൽ ഉണ്ടെന്നും അയാൾ പറയുന്നു. അങ്ങനെ ലൂക്ക് വരാമെന്ന് ഏൽക്കുമ്പോൾ തീർച്ചയായും കൂട്ടുകാരെ രക്ഷിക്കാനാണ്. സ്റ്റാക്ക് ഹൗസിനടുത്തേക്ക് പോവുകയല്ല, മറിച്ച് സ്റ്റാക്ക് ഹൗസിനെ കിട്ടാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞങ്ങനെ ലൂക്കും മൂവരും ഫെസിലിറ്റിയിലേക്ക് യാത്ര തിരിക്കുന്നു.
ഇതിനിടയിൽ 6B പ്രീകോഗ്നേഷനെ കുറിച്ച് ലൂക്കിനോടും ടിമ്മിനോടുമൊക്കെ തുറന്നു പറഞ്ഞത് സ്റ്റാക്ക് ഹൗസ് അറിയുന്നത് വഴി മിഷന്റെ രഹസ്യവിവരങ്ങൾ പുറത്തുവിട്ടതോടെ അവരിനെ തലപ്പത്തിരിക്കാൻ യോഗ്യയല്ല എന്ന് ബോസിനെ വിളിച്ചറിയിക്കുന്നു. കുറിച്ച് പൊലിപ്പിക്കാൻ ഹെൻഡ്രിക്സിനെയും അടുത്തേക്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുള്ള സെക്യൂരിറ്റി സ്പേസിലെത്തുമ്പോൾ അവിടെ തയ്യാറായി തന്നുണ്ട് സ്റ്റാക്ക് ഹൗസും സുരക്ഷാ ഉദ്യോഗസ്ഥരും. ചെറിയ ഉൾഭയത്തോടെ താല്പര്യമില്ലാതെ ഹെൻഡ്രിക്സും സ്റ്റാക്കിന്റെ നിർബന്ധപ്രകാരം അവിടെ നിൽക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് ടിം ഇറങ്ങി വന്ന് ഇരുവരും തമ്മിലൊരു വാദം നടക്കുവാണ്. 6Bയെ റിലീസ് ചെയ്യാനും തനിക്ക് ലൂക്കിനോടാണ് സംസാരിക്കേണ്ടതെന്നും പറഞ്ഞ് സ്റ്റാക്ക് ഹൗസ് നിൽക്കുമ്പോൾ ടിം ഇപ്പോൾ എന്നോട് സംസാരിച്ചാൽ മതി, ദൂരെ സ്നൈപ്പേഴ്സിനെ ഒളിപ്പിച്ച് നിർത്തി കൊല്ലാനാണെങ്കിൽ ആ നിമിഷം 6B തീർക്കാൻ തോക്കും കൊടുത്ത് കാറിലിരുത്തിയേക്കാണ് ലൂക്കിനെ. ഉറപ്പ് നൽകാതെ ലൂക്കിനെ ഇറക്കലും നിൽക്കെ സെക്യൂരിറ്റീസിനിടയ്ക്ക് കാറിലായി ലൂക്ക് 6Bക്ക് നേരെ തോക്കും ചൂണ്ടി നിൽക്കുന്നത് കണ്ട് സ്റ്റാക്കിനെ അറിയിക്കുന്ന പാടെ വണ്ടിക്ക് ചുറ്റും സെക്യൂരിറ്റി വളയുന്നു. സ്റ്റാക്കിൻ്റെ ചതി ടിം പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ ടിം അതേ നാണത്തിൽ തിരിച്ചടിക്കുമ്പോഴോ കാറിൽ നിന്ന് പിടിച്ചിറക്കി നോക്കുമ്പോൾ അത് വെൻഡിയും. ലൂക്കിൻ്റെ ഹുഡിയും ധരിച്ചിരുന്നപ്പോൾ അവരാരും കരുതിയില്ല കൂട്ടത്തിൽ ഇങ്ങനൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്ന്. ലൂക്ക് നേരം അവൻ്റെ പ്ലാൻ പടി മുമ്പിറങ്ങിപ്പോയ അതേ വഴിയിലൂടെ ഫെൻസിങ് ഞൂണ്ട് കടന്ന് ബാക്ക് ഡോർ വഴി ഉള്ളിലേക്ക് കയറി പറ്റുന്നു. ടിമ്മിനെയും വെൻഡിയും ലോക്കാക്കി 6B safe ആക്കുന്നതും അവർ രണ്ടുപേരുമായി ലൂക്ക് ഫെസിലിറ്റിയിലേക്കാണ് പോയെന്നും അവനെ പെട്ടെന്ന് പിടികൂടണമെന്നും പറയുന്നു. ഏവരെ കണ്ട് മറ്റു സൈറ്റുകളെക്കുറിച്ച് അറിയിക്കാൻ പോവാണെന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ആ രഹസ്യം അവനോട് പറഞ്ഞു കൊടുത്തുവെന്ന് സ്റ്റാക്ക് ഹൗസും അവനത് TP വെച്ച് എങ്ങനെയാണ് മനസ്സിലാക്കിയതാണെന്ന് പറഞ്ഞു നിൽക്കെ ഹെൻറിക്സ് ഭയം കൊണ്ട് വിറയ്ക്കുന്നത് ഏവറി മറ്റു സൈറ്റുകളെക്കുറിച്ച് അറിഞ്ഞാൽ അവൻ്റെ പൊട്ടൻഷ്യൽ വെച്ച് ആ ഫെസിലിറ്റീസിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കണ്ടക്ട് ചെയ്യാൻ സാധിക്കുമെന്നും അങ്ങനെ എന്നാൽ പിന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത പവറായിരിക്കും അവർക്കുണ്ടാവുക. ഒരു കുട്ടിയെ കൊണ്ടും അങ്ങനെയൊന്നും നടക്കില്ല എന്ന് മുമ്പ് ഹെൻറിക്സ് പ്രസ്താവിച്ചിരുന്നതിനെക്കുറിച്ച് 6B ചോദ്യം ചെയ്യുമ്പോഴാണ് ഇവർ എയ്വറിയിൽ ആ ബോക്സ് ടെസ്റ്റ് ചെയ്തതായി അറിയുന്നത്. അതോടെയാണ് എയ്വറിക്ക് അവൻ്റെ പവറിൻ്റെ സ്ട്രെങ്ത് മനസ്സിലായതും കൂടുതൽ ഡെവലപ്പായതും. ഇല്ലാത്ത നേരത്ത് തോന്നിയസം കാണിച്ച സ്റ്റാക്കിനോട് ലൂക്കിനെ പെട്ടെന്ന് പിടിക്കാൻ പറഞ്ഞയച്ച് 6B ഇക്കാര്യം പെട്ടെന്ന് ബോസിനെ അറിയിക്കാൻ മുതിരുമ്പോൾ അതും നേരത്തെ അറിയിച്ചതായി ഹെൻറിക്സും. 6Bക്ക് അരിശം കയറി ഹെൻറിക്സിനെ അയാൾ ഉപയോഗിക്കുകയാണെന്നും അവസാനം കൊന്നുകളയത്തേ ഉള്ളൂ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫെസിലിറ്റിയിലേക്ക് പായവേ ഇനി നിൽക്കുന്നത് പന്തിയല്ലെന്ന് കണ്ട് ഹെൻറിക്സ് പതിയെ അവിടുന്ന് വലിയുന്നു. ലൂക്ക് അങ്ങനെ തിരികെ റിക്കവറി റൂമിലെത്തി ഭയാനകമായ കാഴ്ചകൾ കണ്ട് ആ ലേഡി എംപ്ലോയിയുടെ കീ കാർഡ് വഴി അവർ നിൽക്കുന്ന ടണലിനെ കുറിച്ച് അടുത്തുവരെ എത്തുന്നെങ്കിലും ഡോർ ഓഫ്ലൈനായി നിൽക്കുന്നത് കാരണം അവന് മുന്നോട്ട് പോകാനും വയ്യ. അവിടെ നിന്ന് മൈൻഡിൽ ഏവറിയുമായി കണക്ട് ചെയ്യാൻ പരിശ്രമിച്ച് വിജയിക്കുന്നതോടെ അവനെ ലൂക്ക് അറിയിക്കുന്നു മറ്റുള്ള ഫെസിലിറ്റിയെക്കുറിച്ചും അവിടെയുള്ള കുട്ടികളെക്കുറിച്ചും. ഏവറിയിലെ അസാമാന്യ ശക്തിയിലൂടെ ആ കുട്ടികൾ എല്ലാമായും കണക്ഷൻ ഉണ്ടാക്കാനായി ലൂക്ക് പുഷ് ചെയ്യുമ്പോൾ നിക്കിയും കലീഷയും ചേർന്ന് അവിടെ തളർന്നവശരായി കിടക്കുന്ന ബാക്കിയുള്ള കുട്ടികളെ എഴുന്നേൽപ്പിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി എല്ലാവരും കൈകോർക്കുന്നു. ലൂക്ക് ആ കമ്പിത്തിരിയെ മനസ്സിൽ കൊണ്ടുവരാൻ പറഞ്ഞങ്ങനെ സ്ട്രെയിൻ എടുക്കുന്നതും പതിയെ മറ്റുള്ള ഫെസിലിറ്റീസിലെ കുട്ടികളും കണക്റ്റഡ് ആവുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചരിത്രപരമായൊരു നിമിഷം. ലൂക്ക് ഇതേസമയം ഏവറിയെ മനസ്സിലാക്കി കൊടുക്കുകയാണ്, ഇനി നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കും, അത്രയ്ക്ക് ശക്തരാണ് നമ്മൾ. ഏവറിയും അതിൽ കൊണ്ടേറ്റ് പറയുന്നതും ലൂക്കിൻ്റെ മുന്നിലെ ഡോർ അൺലോക്കായി അവനോട് ഏവറിക്ക് മറ്റുള്ളവർക്കും അടുത്തെത്തുമ്പോൾ എന്നാൽ അത്രയും ഹം പവർ ഉൾക്കൊള്ളാനുള്ള അന്തരീക്ഷമല്ലാത്തതുകൊണ്ട് തന്നെ ബിൽഡിംഗ് ഇടിഞ്ഞു വീഴാനും പൊട്ടിപ്പിളർക്കാനും തുടങ്ങുന്നു. അവൻ ഓടി അവരുടെ അടുക്കലേക്കെത്തി അടുത്ത വാതിൽ കാണുമ്പോൾ അത് തുറക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് നിൽക്കുന്ന ഏവറിയോടായി നടക്കും, അത് നീ വിചാരിച്ചാലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ ശക്തമായി ഹം ശബ്ദമുയർന്ന് ആ അമിത ശക്തിയിൽ ബിൽഡിംഗ് മൊത്തത്തിൽ പിളർക്കാൻ തുടങ്ങുന്നു.
ഇന്നേരം സ്റ്റാക്ക് ഹൗസ് ക്യാമറയിലൂടെ ഇതെല്ലാം കണ്ട് ക്ലോറിൻ ഗ്യാസ് ടണലിലൂടെ വമിപ്പിക്കാൻ തുടങ്ങി നിൽക്കെ ചുമരെല്ലാം പൊട്ടിപ്പിളരുന്നത് കണ്ട് സ്റ്റാക്ക് പുറത്തേക്ക് ഓടവേ ഒടുവിൽ ആ വാതിലും തുറന്ന് ലൂക്കും കലീഷയും നിക്കിയും പുറത്തു കടക്കുന്നു. എന്നാൽ അവിടെ ഒരു വലിയ ത്യാഗം നമ്മൾ കാണുന്നത് എയ്വറിയിലാണ്. അവൻ്റെ കണക്ഷൻ മൂലമാണ് ബാക്കിയുള്ള ആ കുട്ടികളെല്ലാം നിൽക്കുന്നതെന്നും അത് വിട്ടു വന്നാൽ അവരെല്ലാം വീണു പോകത്തേയുള്ളൂ. ഇതിനെയും ഇതിൻ്റെ പിന്നിലുള്ളവരെയും നശിപ്പിക്കണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന എയ്വറിയെ വിട്ടുപോരാൻ ലൂക്കിന് ഒട്ടും കഴിയുന്നില്ലെങ്കിലും മറ്റിരുവരും അവനെ പിടിച്ചുകൊണ്ട് പോകുന്നു. 6B അവരുടെ അച്ഛൻ്റെ കെയർ ടേക്കറെ വിളിച്ച് താൻ കുറച്ച് നാളത്തേക്ക് മാറി നിൽക്കുവാണ്, അച്ഛനെ നോക്കിക്കോണം, കുറച്ച് നാളത്തേക്ക് വാർത്തകളൊന്നും അദ്ദേഹത്തെ കാണിക്കേണ്ട എന്ന് വിവരം നൽകി അച്ഛൻ്റെ ഫോട്ടോയൊക്കെ നോക്കി അങ്ങനെ ഇമോഷണലായി നിൽക്കുമ്പോഴാണ് അവിടെ ഈ ഭിത്തിയൊക്കെ പിളർന്നു തുടങ്ങുന്നത്. പിതാവിനെ ന്യൂസൊന്നും കാണിക്കണമെന്ന് പറഞ്ഞതിനർത്ഥം 6Bക്ക് മനസ്സിലായി ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തായാലും എക്സ്പോസ്ഡ് ആവാൻ പോവുകയാണെന്ന്. മകൾ ഒരു ക്രിമിനൽ എന്ന് ഒഴുകാൻ പോകുന്ന വാർത്തകൾ അച്ഛൻ അറിയണമെന്ന് കരുതി ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ആ ഓഫീസെല്ലാം തകരുന്ന കണ്ട് അവിശ്വസനീയമായി നിൽക്കുന്ന 6Bയും. കുട്ടികൾ മൂവരും കഫ്റ്റീരിയയിലെത്തി അവിടെ വെൻഡിങ് മെഷീനിലെ സകല സ്നാക്സും ഒരു നാണയം വെച്ചെടുത്ത് കുറിച്ചുകൊണ്ടിരിക്കുന്ന ജോർജിനെയും പൊക്കിയെടുത്ത് അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുറത്തേക്ക് എത്തിപ്പറ്റുന്നു. ലൂക്ക് ഏകദേശ ധാരണയിൽ അവരെയും കൂട്ടി ദൂരേക്ക് ഓടുമ്പോൾ ഇന്നേരം ഉള്ളിൽ സ്റ്റാക്ക് ഹൗസിൻ്റെ കാര്യത്തിൽ തീരുമാനമാവുന്നു. അയാൾ രക്ഷപ്പെടാൻ ഓടുമ്പോൾ ഇടിഞ്ഞു പിളർന്നുകൊണ്ടിരിക്കുന്ന ഭിത്തികൾക്കിടയിലേക്ക് ചെന്ന് തലയും ഇടിച്ച് വീഴുന്നു. ദൂരേക്ക് മാറി മൂവരും ശ്വാസമെടുത്ത് നിൽക്കെ ലൂക്കിന് മുമ്പിൽ തകരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് കാണുമ്പോൾ മനസ്സിൽ വരുന്നത് അതിനുള്ളിൽ നേരിടേണ്ടി വന്ന കൊടിയ പീഡനങ്ങളാണ്. 6Bയിലും ടോണിയിലും സ്റ്റാക്കിലും ഹെൻഡ്രിക്സിൽ നിന്നുമൊക്കെ. അവൻ്റെ ആ നീറ്റലിൽ അവരെ മൊത്തം നിഗ്രഹിക്കാനുള്ള കലിയുണ്ട്. അടുത്ത നിമിഷം നമ്മൾ കാണുന്ന ത്രസിപ്പിക്കുന്ന കാഴ്ച, ലൂക്ക് അവൻ്റെ മൈൻഡ് എയ്വറിയുമായി കണക്റ്റാക്കി എയ്വറി വഴി ബാക്കിയുള്ള കുട്ടികളെയും മറ്റുള്ള ഫെസിലിറ്റികളിലെ കുട്ടികളെയും മെർജ് ചെയ്ത് ആ ആനന്ദശക്തിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന കൂറ്റൻ കെട്ടിടം തന്നെ മേലേക്ക് ഉയർത്തി വായുവിൽ നിർത്തി താഴേക്ക് നിലം പതിപ്പിച്ച് പൂർണ്ണമായി തവിട് പൊടിയാക്കുന്നു. അവിടേക്ക് വിലങ്ങുകൾ അണിയിച്ചു കൊണ്ടുവന്നിരുന്ന ടിമ്മും വെൻഡിയും ഗോഡ്സും ഈ ഒരു കാഴ്ച കണ്ട് കണ്ണു തള്ളുമ്പോൾ എന്തായാലും ലൂക്കിനെ ഇനി വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് വെൻഡിക്ക്. ഈ തക്കത്തിന് തോക്ക് കൈകളാക്കി ടിം സെക്യൂരിറ്റീസിനെ കീഴ്പ്പെടുത്തുമ്പോൾ തലപ്പത്തുള്ള ബോസ് ഈ തകർച്ചയെല്ലാം ഒരു ഹെലിക്യാം വഴി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത നിമിഷം അയാൾ തെല്ലും കൂസലില്ലാതെ ഫോണിൽ വിളിച്ച് ഉടനെ തന്നെ ഒരു ബേൺ ടീമിനെ ഏർപ്പാടാക്കുന്നു. മുൻപ് 6B പറഞ്ഞ കണക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ്സ് മുതൽ സകല വ്യക്തിത്വവും നശിപ്പിക്കാനുള്ള സംഘത്തെ ഏർപ്പാടാക്കി ഇതിലൊന്നും ഒരു കുലുക്കവുമില്ലെന്ന പോലെ ആ തലവൻ കുട്ടികളുമായി സാറ്റ് കളിക്കുമ്പോൾ ഇനിയെന്ത് എന്ന ചോദ്യം കലീഷയിൽ നിന്നും. ലൂക്ക് അങ്ങനെ നിൽക്കെ അവിടേക്ക് ടിമ്മും വേണ്ടി എത്തുന്നതോടെ അവൻ ആശ്വാസമായി പരസ്പരം എല്ലാവരും പരിചയപ്പെട്ട് അപകടമില്ലെന്ന് കണ്ട് അവരവിടെ നിന്ന് എത്രയും വേഗം പുറത്തു കടക്കുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാമെന്ന് ടിം പറയുമ്പോഴും അയാളുടെ മനസ്സിൽ ഇനി എന്തെന്നതിനെക്കുറിച്ച് ഒരു കുന്തവുമില്ലെന്ന് വ്യക്തമാണ്. അങ്ങനെ ലൂക്കും കുട്ടികളും തൽക്കാലത്തേക്കെങ്കിലും സുരക്ഷിതരാവുമ്പോൾ എന്നാൽ മറ്റൊരിടത്ത് നമ്മൾ കാണുന്നത് ആ തകർച്ചയിൽ നിന്നും രക്ഷപ്പെട്ട് ജീവനോട് തന്നെ ഉണ്ട് 6B. അവരുടെ കയ്യിൽ ആ പെൺഡ്രൈവുമുണ്ട്, മുൻപ് മൊറീൻ ലൂക്കിന് നൽകിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉള്ളിലെ കാഴ്ചകളടങ്ങിയ ഏക എവിഡൻസ്.
6B മാത്രമല്ല, അവിടെ ഇനിയും അപകടമായി ഹെൻഡ്രിക്സും സ്റ്റാക്കിൻ്റെ സ്പൈയായ നോർബർട്ടുമുണ്ട്. ചാരന്മാരും വേറെ ഇനി എത്ര പേരുണ്ടെന്നുള്ളത് ഇനിയും നിഗൂഢമാണ്. എന്തായാലും എയ്വറിയുടെ ത്യാഗം അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെയാണ്. അവന് സുഖമായി രക്ഷപ്പെടാമായിരുന്നെങ്കിൽ കൂടി അവിടെ തന്നെ തുടരാൻ നിന്നത് ശരിയായി തോന്നിയില്ല. മാത്രമല്ല, ക്ലോറിൻ ഗ്യാസ് വമിച്ചുകൊണ്ടിരിക്കുന്ന ടണലിൽ നിന്ന് അറ്റ്ലീസ്റ്റ് അവരുടെ പവർ വെച്ച് ഒരു 300 മീറ്റർ മാറി നിൽക്കുകയോ അല്ലെങ്കിൽ ഇത്രയും പവർ വന്ന് നിൽക്കുന്ന സമയത്ത് അത് നിർത്തുകയോ ചെയ്യുന്നത് വലിയ കാര്യമല്ല. അത് റൈറ്റേഴ്സ് ഒന്ന് മാനേജ് ചെയ്തിരുന്നെങ്കിൽ അവിടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമായിരുന്നു. എന്തായാലും ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇനിയും പല രാജ്യങ്ങൾ പ്രവർത്തിക്കുന്നതായി ഒന്ന് കാണിച്ചു പോയപ്പോൾ അടുത്ത സീസണിൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ലൂക്കിൻ്റെയും ടീമിൻ്റെയും ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും കാഴ്ചകൾക്ക് താൽക്കാലികമായൊരു സ്റ്റോപ്പ് ഇടുമ്പോൾ ഈ സീരീസ് നമ്മുടെ ചാനൽ കണ്ടറിഞ്ഞതിൻ്റെ അനുഭവങ്ങളും സജഷൻസും പറയാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ ലോകവുമായി സി you soon.